അപ്പം ഇന്ന് ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് മിഥുന മാസത്തെ ആയില്യമാണ്. നമ്മളെ വീട്ടിന് അടുത്തുള്ളൊരു കാവിലാണ് നമ്മൾ പോകുന്നത്. അപ്പം മിഥുന മാസത്തിൽ ആയില്യത്തിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ ജന്മദിനമാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പം എൻ്റെ കാവിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഗായ്സ്, ഞാൻ സൈക്കിളിലാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ റോട്ടിലൊക്കെ ഇറങ്ങി. റോട്ടിലിറങ്ങിയാൽ ഞാൻ ഇങ്ങനെയാണ് കൈവിട്ടൊക്കെ പോസാണ്. ചിലപ്പം മറിഞ്ഞടിച്ചൊക്കെ വീഴും കേട്ടോ. എൻ്റെ അമ്മയും അച്ഛനും അച്ചുവും ബൈക്കിലാണ് വന്നത്. ഞാൻ ബാക്കിൽ സൈക്കിളും ചവിട്ടി വരുന്നുണ്ട്. നല്ല വെയിലായിരുന്നു. ഞാൻ തൊപ്പിയൊക്കെ ഇട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കാവിലെത്തി. ഇതാണ് ഷെഡ്. നമ്മൾ എൻ്റെ സൈക്കിളൊക്കെ അവിടെ വച്ചു. അച്ചു കയറാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്നും കാവിൽ കയറുമ്പോൾ കാല് കഴുകിയിട്ടേ കയറുള്ളൂ കേട്ടോ. ഞാൻ അങ്ങ് കാല് കഴുകാൻ പോയി. അപ്പം നമ്മൾ ആ നീല വീട് കണ്ടോ ഗായ്സ്? ആ നീല വീട് കല്യാണി ചേച്ചിയുടെ വീടാണ് കേട്ടോ. എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ്റെ വീടാണ് കേട്ടോ. അപ്പം അവിടെ പോവാൻ പോവുകയാണ്. ഞാൻ നടന്നു വരുന്നുണ്ട്. അച്ചു ഓടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഓടി. ഇവിടെ ഭയങ്കര കാടാണ് കേട്ടോ. റബ്ബർ തോട്ടമാണ് കേട്ടോ. സപ്പോട്ടയൊക്കെ നിൽക്കുന്നുണ്ട്. കല്യാണി ചേച്ചിയുടെ വീട്ടിൽ ആമ്പലുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ആമ്പൽ. അപ്പം അച്ചു വരാനൊക്കെ പറയുന്നുണ്ട്. ഞാനും അമ്മയും കൂടെയാണ് വന്നത്. ആമ്പൽ ദാണ്ടെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ? അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് സ്റ്റെപ്പൊക്കെ ഓടിയേ കയറുകയുള്ളൂ. ബെല്ലടിച്ച് നോക്കിയപ്പോഴാണ് ആരുമില്ല. അപ്പോൾ നമ്മൾ കാവിലിറങ്ങി. അപ്പോഴത്തേക്ക് പൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. അച്ഛൻ നമുക്ക് കുറിയൊക്കെ ഇട്ട് തന്നു. അപ്പൂപ്പൻ അവിടെ പായസമൊക്കെ വിളമ്പുന്നുണ്ട് കേട്ടോ. നല്ല അനുഭവമായിരുന്നു. അപ്പൂപ്പൻ പായസം വിളമ്പി. അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ വിറകൊക്കെ അടുക്കി വച്ചിരിക്കുന്ന കണ്ടോ കൂട്ടുകാരെ? അപ്പം നമ്മൾ ഇറങ്ങി. ഞാൻ സൈക്കിളും അച്ഛൻ ബൈക്കും എടുത്തു. അപ്പം ഞാനങ്ങ് വളച്ച് അച്ഛപ്പൂപ്പന് താറ്റയും കൊടുത്തൊക്കെ ഇറങ്ങി. അപ്പം നമ്മൾ വീട്ടിൽ പോവുകയാണ്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. 1 മണിയായപ്പം നല്ല വെയിലായി. അച്ഛനാണെങ്കിൽ നേരെ ചവിട്ടാൻ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. അച്ഛനൊരു ചവിട്ട് തന്നു. ഞാൻ വളച്ചപ്പം അച്ഛന് ചവിട്ടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.